എന്റെ കാട്ടുമുത്തപ്പാ, എന്റെ അമ്മോ, നിൽക്ക് സൂത്ര, ഞാനും വരുന്നു. എന്തിനായിരുന്നു കടിയന്റെ ഇന്നത്തെ ഇടിയെന്ന് പോലും മനസ്സിലായില്ല. എന്താ കാര്യമെന്ന് ഞാൻ പോയി ചോദിച്ചാലോ? വേണ്ട വേണ്ട, താൻ പോയി Moongavaidyan രെ കണ്ട് വല്ല മരുന്നും വാങ്ങി വാ. നമസ്കാരം, നമസ്കാരം. ഭവാൻ എന്താണ് വെയിലത്ത് ആസനസ്ഥനായിരിക്കുന്നത്? താൻ ആരാ? എന്ത് വേണം? ഭവാൻ ഇങ്ങനെ സംസാരിക്കരുത്. ആരോട് പെരുമാറുമ്പോഴും അല്പം ബഹുമാനം വേണ്ടേ? എനിക്കേ ഇത്തിരി സമാധാനമാ വേണ്ടത്. ബഹുമാനിക്കാൻ സമയമില്ല. മറ്റുള്ളവരെ ബഹുമാനിക്കൂ, സമാധാനം തനിയേ കിട്ടും. ഞാൻ Soothran. താൻ എവിടുന്ന് വരുന്നു? എന്താ പേര്? താൻ എന്നല്ല, ഭവാൻ എന്ന് പറയൂ. അതാണ് മാന്യത. മാന്യതയോട് സംസാരിച്ചാലേ സമാധാനം കിട്ടൂ. സൂത്ര, മരുന്ന് കിട്ടി. ഇടി കിട്ടിയാൽ ഉടൻ കഴിക്കാനാ പറഞ്ഞത്. ഭവാന്റെ സുഹൃത്താണോ ഈ കടുവ ശ്രേഷ്ഠൻ? അതെ. ഇടി കിട്ടിക്കഴിഞ്ഞ് മരുന്ന് കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഇടി കിട്ടാതെ നോക്കുന്നതല്ലേ? Soothran കുറുക്കനെ സഹായിക്കാൻ ഭവാന് പറ്റും. പറ്റുമോ? തീർച്ചയായും പറ്റും. ഭവാൻ ഒന്ന് ഉറക്കെ അലറിയാൽ സൂത്രനെ ഇടിക്കാൻ വരുന്നവർ ഭയന്നോടില്ലേ? അത് ഞാൻ അറിഞ്ഞില്ല. സൂത്ര, ദേ ഒരു കാട്ടുപോത്ത് തന്നെ തല്ലാൻ വരുന്നു. ഞാൻ പറഞ്ഞ കാര്യം പരീക്ഷിക്കാൻ പറ്റിയ സന്ദർഭം. ഭവാൻ ഉറക്കെ ഒന്ന് അലറിയാൽ Soothran രക്ഷപ്പെടും. എന്റെ മോനെ മണ്ടനാണെന്ന് നീ പറഞ്ഞു അല്ലേ? എന്റെ കാട്ടുമുത്തപ്പാ, ഛേ, ഞാൻ പറഞ്ഞതെല്ലാം മറന്നോ? പക്ഷേ ഒരു സംശയം, ഈ ഭവാൻ എവിടുത്തുകാരനാ? എപ്പോഴാ വരുന്നത്?